വാർത്തകൾ തുടരുന്നു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി തലശ്ശേരി മുനിസിപ്പൽ തല നിർവഹണ സമിതി രൂപീകരണ യോഗം സംഘടിപ്പിച്ചു. കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ടൗൺ ഹാളിൽ നടത്തിയ യോഗം നഗരസഭാ ചെയർപേഴ്സൺ ജമുനാറാണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഈ ഓണം പൊന്നോണമാക്കാം ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സിൽ ഓണം മെഗാ ഫെസ്റ്റ്.
തലശ്ശേരി മുനിസിപ്പൽ തല നിർവഹണ സമിതി രൂപീകരണ യോഗം കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിച്ച് അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമായ മാർച്ച് 30 വരെ നടത്തുന്ന മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് തലശ്ശേരി മുനിസിപ്പൽ തല നിർവഹണ സമിതി രൂപീകരണ യോഗം നടത്തിയത്. യോഗത്തിൽ നഗരസഭാ സെക്രട്ടറി സുരേഷ് കുമാർ എൻ സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർമാൻ എം വി ജയരാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ജമുനാറാണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ആ തരത്തിലേക്ക് നമ്മുടെ നടപടികൾ കുറച്ചുകൂടി ശക്തമായി നീങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും, നഗരസഭയ്ക്കകത്തുള്ള മുഴുവൻ സ്ഥാപനങ്ങളും വീടുകളും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? നല്ല വൃത്തി ഉള്ള ഒരു അന്തരീക്ഷമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് കൈകോർത്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ നടക്കുന്ന ഈ മുനിസിപ്പൽ തല നിർവഹണ സമിതിയോടൊപ്പം തന്നെ അടുത്ത ദിവസങ്ങളിൽ, അതായത് 20-ന് മുമ്പായിട്ട് തന്നെ നമ്മുടെ വാർഡ് തലത്തിൽ ഇതുപോലുള്ളൊരു നിർവഹണ സമിതി അതാത് വാർഡ് കൗൺസിലർ ചെയർമാനായിക്കൊണ്ട് തന്നെ നമുക്ക് നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നേരത്തെയൊക്കെ പറഞ്ഞു കേട്ടതുപോലെ തന്നെ നല്ല നീർച്ചാലുകളും നല്ല പുഴകളും നല്ല വഴിയോരങ്ങളും ഒക്കെ ഇന്ന് അങ്ങേയറ്റം വൃത്തിഹീനമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ പുഴയിൽ കുളിച്ചാൽ രോഗം, ഭക്ഷണം കഴിച്ചാൽ രോഗം, കഴിച്ചില്ലെങ്കിൽ രോഗം, ശ്വസിക്കുന്ന വായുവിൽ രോഗാണുക്കൾ. അപ്പോൾ ഈ തരത്തിൽ വരുമ്പോൾ ഇനി വരുന്ന തലമുറയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയും തന്നെ ജീവിതം ഒരു അപകട ഭീഷണിയിൽ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്ന ഈ ഒരു പ്രക്രിയ നമ്മൾ തന്നെ ഒന്ന് തിരിഞ്ഞ് ആലോചിച്ചാൽ, ഇനി ഗവൺമെൻറ് ഉപദേശിക്കുന്നില്ല അല്ലെങ്കിൽ പിന്നെ ഉത്തരവിറക്കുന്നില്ല എങ്കിൽ കൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ചുറ്റുപാടുകൾ മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ അവസ്ഥ നമുക്ക് പരിഹരിക്കണമെങ്കിൽ ഒരു കൂട്ടായ പ്രയത്നത്തിലൂടെ അല്ലാതെ ഒറ്റക്കൊറ്റക്ക് വിചാരിച്ചാൽ ഈ കാര്യങ്ങളൊന്നും നടത്താൻ സാധ്യത. അതുകൊണ്ടാണ് സർക്കാർ പറയുന്നത് ഒരു ജനകീയ ക്യാമ്പയിനായിട്ട് ഇതിനെ ഏറ്റെടുക്കുക. വാർഡുകളിലേക്ക് അതാത് വാർഡ് കൗൺസിലർ, അവിടെയുള്ള ആശാ വർക്കർ, CDS, Kudumbashree അംഗങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് നമ്മുടെ വാർഡിനകത്ത് മനോഹരമാക്കുക, നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കുക.
ഹരിത കേരള മിഷൻ പ്രതിനിധി ലതാ കാണി പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ അംഗങ്ങളായ സാഹിറ ടി കെ, രേഷ്മ എൻ, ശബാന ഷാനവാസ്, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ പി വി വിജയൻ മാസ്റ്റർ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. നഗരസഭാ അംഗങ്ങൾ, ശുചീകരണ തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന വളണ്ടിയേഴ്സ് ഉൾപ്പെടെ യോഗത്തിൽ പങ്കാളികളായി. അജയകുമാർ യോഗത്തിൽ നന്ദി പറഞ്ഞു. Four times news, Thalassery.
ഈ ഓണം പൊന്നോണമാക്കാം. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സിൽ ഓണം മെഗാ ഫെസ്റ്റ്. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 159 രൂപ മുതൽ. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് car, bike, scooter, TV, fridge, ഐഫോണുകൾ എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. ബമ്പർ സമ്മാനം കിയ സെൽറ്റോസ് കാർ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 50% വരെ ഡിസ്കൗണ്ട്. 50,000 രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട് അൺകട്ട് ആഭരണങ്ങൾ വാങ്ങുന്നവർക്ക് സ്വർണ്ണ നാണയം സമ്മാനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക പാക്കേജുകൾ. കൂടാതെ അതിശയിപ്പിക്കുന്ന ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ International Jewellers, traditionally trusted for 161 years.